ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ ഒരു സ്പെഷ്യൽ എപ്പിസോഡായിട്ടാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. അത്രത്തോളം നമ്മൾ കാത്തിരുന്ന നിമിഷം എന്നൊക്കെ പറയത്തില്ലേ, അശ്വിന്റെയും ശ്രുതിയുടെയും ആ ഒരു പ്രണയ നിമിഷം ഒരുപാട് നാളുകൾ കൊണ്ട് നമ്മൾ കാത്തിരിക്കുന്ന നിമിഷമാണ്. ഒരിടയ്ക്ക് വെച്ച് അതിൻ്റെ ആ ഒരു പ്രണയത്തിന്റെ തുടക്കമായി എങ്കിൽ പോലും ശ്യാമിന്റെ ചില ചതികൾ കാരണം അത് വീണ്ടും തകിടം മറിഞ്ഞു. അങ്ങനെ വീണ്ടും ശ്രുതി ഭയങ്കര സങ്കടത്തിലാണ്. എന്നാൽ ഇന്ന് അശ്വിൻ ഒരു അപകടത്തിലാണ്, ചിലർ അശ്വിനെ തട്ടിക്കൊണ്ട് പോയതാണ്, എല്ലാം ഓക്കെ. പക്ഷെ ആ നമുക്ക് എന്തെങ്കിലും ഒരു അപകടം സംഭവിക്കുമ്പോഴേ എത്രത്തോളം അവരെ നമ്മൾ മിസ് ചെയ്യുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അത് മാത്രമല്ല, നമ്മൾ നമുക്കൊരു അപകടം സംഭവിക്കുമ്പോഴേ അവരെത്രത്തോളം നമ്മളെ സ്നേഹിച്ചിരുന്നു, നമുക്ക് എത്രത്തോളം അവരോട് പ്രണയം തോന്നുന്നുണ്ട്, എത്രത്തോളം പ്രണയമുണ്ട് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുള്ള ആ ഒരു നിമിഷമാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ അശ്വിൻ ഒരു അപകടം സംഭവിച്ചപ്പോൾ ശ്രുതി തന്നെ എത്രത്തോളം സ്നേഹിക്കുന്നു, ശ്രുതി അശ്വിനെ എത്രത്തോളം സ്നേഹിക്കുന്നു, അത് മാത്രമല്ല ശ്രുതിയോട് തനിക്ക് എത്രത്തോളം പ്രണയമുണ്ട് എന്നൊക്കെ അശ്വിൻ തിരിച്ചറിഞ്ഞു. അതിന്റെ റിയാക്ഷനൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക, ഇന്നത്തെ സ്പെഷ്യൽ എപ്പിസോഡ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അശ്വിൻ അശ്വിനെ കാണാനില്ല, അശ്വിൻ ലണ്ടനിൽ എത്തിയിട്ടില്ല എന്നുള്ള വിവരം സായിറാം കുടുംബത്തിലുള്ള എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് തന്നെയാണ് ഭയങ്കര പൊട്ടിത്തെറി പൊട്ടിക്കരച്ചിലും ബഹളവും. അങ്ങനെ അഞ്ജലിക്കാണെങ്കിൽ അത് സഹിക്കാൻ പറ്റുന്നില്ല. അഞ്ജലി പറയുന്നത് അശ്വിൻ എവിടെ പോയാലും, ഇപ്പോ എവിടെ ബിസിനസ് ടൂർ പോയാലും എവിടെ എത്തിയാലും അവൻ ഫസ്റ്റ് വിളിക്കുന്നത് എന്നെ ആയിരിക്കും. അല്ലെങ്കിൽ അവൻ എത്തിയ വിവരവും എല്ലാ കാര്യങ്ങളും അറിയിക്കും, നമ്മളെ ആരെങ്കിലും വിളിച്ചറിയിക്കും. പക്ഷേ ഇപ്പോൾ അവനെ അറിയിച്ചിട്ടില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ അശ്വിൻ അവിടെ എത്തിയിട്ടില്ല എന്നത് പറയുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. അപ്പൊ അഞ്ജലി ഭയങ്കരമായിട്ട് പൊട്ടിക്കരഞ്ഞ് ഭയങ്കര ബഹളം ഉണ്ടാക്കി. ഇനി ഇതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, എത്രയും പെട്ടെന്ന് നമുക്ക് പോലീസിനെ അറിയിക്കണം. പോലീസിനെ അറിയിച്ചില്ല എന്നുണ്ടെങ്കിൽ അശ്വിൻ എവിടെ പോയി, എന്ത് ചെയ്തു ഒന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പൊ പോലീസിനെ അറിയിക്കാനായിട്ട് അഞ്ജലിയും തീരുമാനിച്ചു. എനിക്ക് ആവർത്തിച്ച് പറഞ്ഞു, പോലീസിനെ അറിയിക്കുമ്പോൾ നമ്മൾ ഈ ഒരു കാര്യം ലീക്കാവാതെ നോക്കണം. സായിറാം കുടുംബത്തില് അശ്വിൻ സായിറാം കാണാനില്ല, അശ്വിൻ സായിറാം ആര് എന്തോ അപകടം സംഭവിച്ചു എന്നൊക്കെ പറയുമ്പോൾ തന്നെ അത് വലിയൊരു വാർത്തയാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതും കൂടി സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവര് ആ ആ അത് ആകാശ് തന്നെ പോലീസിനെ വിളിച്ച് അറിയിക്കാനായിട്ട് തുടങ്ങുമ്പോൾ പെട്ടെന്ന് അഞ്ജലിയുടെ ഫോണിലോട്ട് ഒരു കോൾ വന്നു. അപ്പൊ അത് ആരായിരിക്കും, അല്ലെങ്കിൽ ആരാണ് വിളിച്ചത്? ശ്യാമിന്റെ കയ്യിലാണ് ഫോൺ ഇരുന്നത്. അപ്പൊ ആരായിരിക്കും വിളിച്ചതെന്ന് അറിയാനായിട്ട് പെട്ടെന്ന് ഇങ്ങനെ നോക്കുവാണ് എല്ലാവരും, ആ ഫോൺ കോളിൽ തന്നെ ഇങ്ങനെ നോക്കുവാണ്. അപ്പൊ അഞ്ജലി പെട്ടെന്ന് ഫോൺ പിടിച്ചു വാങ്ങിച്ച് കോൾ എടുത്തു. ഹലോ ഹലോ എന്ന് കുറേ വട്ടം പറയുന്നുണ്ട്. എന്നാൽ എതിരിൽ നിൽക്കുന്നത് ആരാണ് എന്ന് വെച്ചാൽ അഞ്ജലിക്ക് മനസ്സിലാവുന്നില്ല, ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ നിങ്ങൾ ആരാണ്, ഹലോ ആരാണ്, സംസാരിക്കൂ എന്ന് അഞ്ജലി പറയുമ്പോൾ അശ്വിനായിരുന്നു അത് വിളിച്ചത്. അഞ്ജലിയുടെ ആ വാക്കുകൾ അശ്വിനെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. തൻ്റെ ചേച്ചിയെ തനിക്കിനെ ഒന്ന് കാണാൻ പറ്റുമോ, എന്നെ കാണാതെ ചേച്ചി ഭയങ്കര സങ്കടത്തിലാണെന്ന് കരച്ചിൽ കേട്ടപ്പോൾ തന്നെ അശ്വിൻ മനസ്സിലായി. പക്ഷെ ചേച്ചി ഇനി കാണാൻ പറ്റുമോ എന്നുള്ളൊരു പേടി അശ്വിനുണ്ട്. എന്തായാലും കുറേ വട്ടം അഞ്ജലി ഹലോ ആര ഹലോ ഹലോ എന്ന് പറഞ്ഞപ്പോൾ അശ്വിൻ പറഞ്ഞു, ചേച്ചി ഇത് ഞാനാണ്, കുഞ്ഞാണ്. അപ്പോൾ അഞ്ജലി പൊട്ടിക്കരഞ്ഞുകൊണ്ട്, കുഞ്ഞാ നീ ഇത് എവിടെയാ, നിന്നെ നീ ലണ്ടനിൽ എത്തിയിട്ടില്ല എന്ന് നിന്റെ മാനേജർ വിളിച്ചപ്പോൾ പറഞ്ഞല്ലോ, നീ ഇത് എവിടെ പോയതാ, എന്താ സംഭവിച്ചത്, നീ എന്താ ഞങ്ങളെ വിളിക്കാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ നേരം കാണാത്ത അനിയനെ സംസാരിക്കാനായിട്ട്, ഒന്നും എവിടെയെന്ന് പറയാ പോലും അറിയാത്ത അനിയൻ ഒന്ന് സംസാരിച്ചപ്പോഴുള്ള ഒരു എക്സൈറ്റ്മെന്റ്, അങ്ങനെ ആ ഒരു ആകാംക്ഷയോട് കൂടി തന്നെ അഞ്ജലി കുറേ ചോദ്യങ്ങൾ അശ്വിനോട് ചോദിച്ചു. അപ്പൊ അശ്വിൻ പറഞ്ഞത്, ചേച്ചി എനിക്ക് ലണ്ടനിൽ പോകാനായിട്ട് പറ്റിയില്ല, ഞാൻ എയർപോർട്ടിലോട്ട് കയറിയ ടൈമിലാണ് എനിക്ക് പെട്ടെന്ന് ആ ഒരു മീറ്റിംഗ് ചേഞ്ച് ചെയ്യേണ്ട അവസ്ഥ വന്നത്. എനിക്ക് ഒരു അത്യാവശ്യം ഒരു ഡീൽ ഉറപ്പിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ലണ്ടനിലേക്കല്ല സ്കോട്ട്ലൻഡിലേക്കാണ് ഞാൻ എത്തിയിരിക്കുന്നത്. എനിക്കിവിടെ ഒരു അർജന്റായിട്ടൊരു ഒരു മീറ്റിംഗിൽ അറ്റൻഡ് ചെയ്യണം, എന്നിട്ട് അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് അശ്വിൻ പറഞ്ഞു. എന്നാൽ നീ എന്താ ഇത് വിളിച്ച് ആരെയും അറിയിക്കാത്തതെന്ന് അഞ്ജലി ചോദിക്കുകയും അത് വിളിച്ചറിയിക്കാൻ പറ്റിയില്ല, പെട്ടെന്നായതുകൊണ്ട് തന്നെ ആരെയും അറിയിക്കാൻ പറ്റിയില്ല എന്നും, അതുകൊണ്ട് ചേച്ചി വിഷമിക്കേണ്ട, ചേച്ചി പേടിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഓക്കെയാണ്, ചേച്ചി സങ്കടപ്പെടരുത്, ഭക്ഷണം കഴിക്കണം, മരുന്ന് കഴിക്കണം, എന്നെ ഓർത്ത് സങ്കടപ്പെടരുത്, ഞാൻ ഉടൻ തന്നെ തിരിച്ചു വരും എന്ന് അശ്വിൻ പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ മുത്തശ്ശി ഫോൺ വിളിച്ചു. ഫോ മുത്തശ്ശി വാങ്ങിച്ച് ഫോൺ വിളിച്ചതിന് ശേഷം നീ എന്താ വിളിക്കാത്തതെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി പറയുകയും പിന്നെ കുറെ വഴക്കൊക്കെ കൊടുത്തു, എല്ലാവരും ടെൻഷൻ അടിച്ചിപ്പി ടെൻഷൻ അടിപ്പിച്ചതിന്. അതിനുശേഷം മനോരമ സ്കോട്ട്ലാൻഡിലാണെന്ന് അശ്വിൻ അറിഞ്ഞതിന് ശേഷം മനോരമ ഫോൺ വാങ്ങിച്ച് സംസാരിച്ചു. സംസാരിച്ചിട്ട് അശ്വിൻ ഓക്കെ ആണോ, നീ ഓക്കെ ആണല്ലോ അല്ലേ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് മനോരമ ചോദിക്കുകയും കൂടാതെ മനോരമ മറ്റൊരു കാര്യം കൂടി അതിൽ ചോദിച്ചു, നീ എന്തായാലും സ്കോട്ട്ലൻഡിലല്ലേ, അപ്പൊ തിരിച്ചു വരുമ്പോ അവിടെ നല്ല സ്പ്രേ കിട്ടുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, നീ എനിക്ക് ഒരു രണ്ട് മൂന്ന് കുപ്പി സ്പ്രേ വാങ്ങിച്ചുകൊണ്ട് വരാമോ എന്ന് മനോരമ പറഞ്ഞു. നമ്മളെ വലിയൊരു ആപത്തിൽ നിൽക്കുമ്പോഴേ പറയേണ്ട ഒരു കാര്യമാണല്ലോ. ആ ശരി, അശ്വിൻ പറഞ്ഞു, ശരി ഞാൻ വാങ്ങിച്ചു കൊണ്ടുവരാം. പിന്നാലെ എൻ കെയും തനിക്ക് കൊണ്ടുവരേണ്ട സാധനത്തിന്റെ ലിസ്റ്റ് പറഞ്ഞു. പ്രത്യേകിച്ച് എൻ കെ ചോദിക്കേണ്ടത് ചോദിക്കുന്നത് എന്താണെന്ന് നമുക്ക് ഊഹിക്കാലോ. കുപ്പിയാണ് എൻ കെ ഉദ്ദേശിച്ചത്. അങ്ങനെ അതും കൊണ്ടുവരാന്ന് പറഞ്ഞു. അപ്പൊ ആകാശ് ഫോൺ വാങ്ങിച്ചിട്ട് ചോദിച്ചത്, ചേട്ടാ എന്ത് പറ്റി, ലണ്ടനിലെ മീറ്റിംഗ് മാറ്റിയ കാരണം ചേട്ടൻ എന്താ എന്നെ വിളിച്ച് പറയാത്തെ, സ്കോട്ട്ലൻഡിലെ ഏത് മീറ്റിംഗ് ആണ്, എന്നോട് സ്കോട്ട്ലൻഡിലെ മീറ്റിങ്ങിനെ പറ്റി ചേട്ടൻ പറഞ്ഞില്ലല്ലോ എന്ന് അശ്വിൻ ചോദിക്കുകയും അശ്വിനോട് ആകാശ് ചോദിക്കുകയും, എന്നാൽ സ്കോട്ട്ലൻഡിൽ പെട്ടെന്നാണ് ഒരു ഡീലിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് അവരെന്നെ വിളിച്ചത്. അപ്പൊ എനിക്ക് ലണ്ടനിൽ പോവാൻ പറ്റിയില്ല, ആ മീറ്റിംഗിൽ മീറ്റിംഗ് പെട്ടെന്ന് തന്നെ എനിക്ക് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. എന്നിട്ട് എനിക്ക് തിരിച്ച് സ്കോട്ട്ലാൻഡിൽ വരേണ്ട ആവശ്യം ആയിരുന്നു. പക്ഷെ എനിക്ക് ആരെ വിളിച്ചറിയിക്കാനൊന്നും പറ്റിയില്ല എന്നാണ് ആകാശിനോട് പറഞ്ഞത്. ശരി ഓക്കെ ചേട്ടാ കുഴപ്പമില്ല, എല്ലാം ഓക്കെ ആക്കിയിട്ട് വന്നാൽ മതി. അപ്പൊ ആകാശിനോട് അശ്വിൻ ഒരു കാര്യം കൂടി പറഞ്ഞു, നീ ചേച്ചിയുടെ കാര്യങ്ങൾ നോക്കിക്കോണം, ചേച്ചി ഭക്ഷണം കഴിക്കുകയും മരുന്ന് കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് നീ ശ്രദ്ധിച്ചോണം. പിന്നെ എനിക്ക് എന്തായാലും ഇനിയിപ്പോ ഇവിടെ കുറച്ച് തിരക്കും കാര്യങ്ങളും ഉണ്ട്, എനിക്ക് എപ്പോഴും ഫോൺ എടുത്തു എടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല.
ഞാൻ ചിലപ്പോൾ വിളിച്ചെന്ന് വരത്തില്ല, അപ്പൊ കുറച്ച് ദിവസം കുറച്ച് ദിവസം കഴിയുമ്പോഴേ ഞാൻ വരത്തുള്ളൂ, നീ അതുവരെ ഒന്ന് മാനേജ് ചെയ്യണം, നീ അതൊന്ന് ശ്രദ്ധിച്ചിരിക്കണം. കുഴപ്പമില്ല ഏട്ടാ, ഞാൻ ഓക്കെ, എല്ലാം ഏറ്റെടുത്തോളം, കുഴപ്പമില്ല, എല്ലാം ഓക്കെ ആണ്. എന്നിട്ട് മറ്റൊരു കാര്യം കൂടി അശ്വിൻ പറഞ്ഞു, കോള് വെക്കുന്നതിന് മുന്നേ തന്നെ ശ്രുതിയുടെയും ചേച്ചിയുടെയും കാര്യങ്ങൾ നീ ശ്രദ്ധിച്ചോണേ എന്ന് അശ്വിനോ അശ്വിൻ ആകാശിനോട് എടുത്തു പറഞ്ഞു. അവിടെ ശ്രുതിയുടെ കാര്യവും കൂടി ശ്രദ്ധിക്കണമെന്നാണ് അശ്വിൻ പറഞ്ഞത്. അത്രത്തോളം ശ്രുതിയോട് എത്രത്തോളം കരുതലുണ്ടെന്ന് ആ ഒരു വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. പക്ഷെ ശ്രുതി അപ്പോഴും കരച്ചിലായിരുന്നു. ഇപ്പോൾ പ്രീതി പറഞ്ഞു, നീ വിഷമിക്കാതെ, എന്തായാലും അശ്വിൻ ചേട്ടൻ വിളിച്ചല്ലോ, എല്ലാവരോടുമായിട്ട് സംസാരിച്ചല്ലോ, നീ ഇനിയെങ്കിലും ഒന്ന് ചിരിക്ക് എന്ന് പ്രീതി പറയുകയും പെട്ടെന്ന് തന്നെ ആകാശ് ചേട്ടാ ശ്രുതിക്ക് ഞാൻ ശ്രുതിയുടെ കയ്യിൽ ഫോൺ കൊടുക്കാം എന്ന് പറഞ്ഞു. ശ്രുതിയുടെ കയ്യിൽ ഫോൺ കൊടുത്തു. ശ്രുതി ഫോൺ വാങ്ങിച്ചു. എന്നിട്ട് സംസാരിക്കുക. അപ്പോൾ സംസാരിക്കുന്നില്ല, ഭയങ്കര ആ ഒരു എന്താ പറയേണ്ടെന്ന് ശ്രുതിക്ക് അറിയത്തില്ല, ഒരു വാക്കുകൾ പോലും പുറത്തോട്ട് വരാത്ത ഒരവസ്ഥയാണ്. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോ പെട്ടെന്ന് ശ്രുതി ഫോണും കൊണ്ട് പുറത്തോട്ട് പോയി. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് പുറത്തോട്ട് പോയി. പുറത്തോട്ട് പോയിട്ട് ശ്രുതി ഫോണിൽ കൂടി ഭയങ്കരമായിട്ട് പൊട്ടി പൊട്ടി കരയുവാണ്. അശ്വിനെ കാണാത്ത ആ ഒരു സങ്കടം ശ്രുതിയുടെ ആ ഒരു വാക്കുകളിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് അറിയാൻ പറ്റും. അത്രത്തോളം പൊട്ടി പൊട്ടി കരയുവാണ്. അത് കേട്ടപ്പോൾ അശ്വിന് സങ്കടം തോന്നി. അശ്വിൻ പറയുന്നുണ്ട്, ശ്രുതി നീ കരയാതെ, ശ്രുതി നീ കരയാതെ, കരച്ചിൽ നിർത്ത, എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ ഓക്കെയാണ്, ഞാൻ ഇവിടെ ഓക്കെയാണ്, എനിക്ക് ഒരു കുഴപ്പമില്ല, നീ സങ്കടപ്പെടാതെ എന്നൊക്കെ അശ്വിൻ ഇങ്ങനെ ഇങ്ങനെ മാറി മാറി പറഞ്ഞിട്ടും ശ്രുതിക്ക് പറ്റുന്നില്ല, തന്റെ സങ്കടം അടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പൊട്ടി കരയുന്ന സമയത്ത് അശ്വിൻ പെട്ടെന്ന് പറഞ്ഞു, ശ്രുതി, ആ ശബ്ദം ഇടറിക്കൊണ്ട് തന്നെയാണ് അശ്വിൻ പറഞ്ഞത്, ശ്രുതി ശ്രുതി I love you എന്ന് അശ്വിൻ ഫോണിൽ കൂടി ഉറക്കെ പറഞ്ഞു. അത് കേട്ടപ്പോൾ ശ്രുതിയുടെ നെഞ്ചൊന്ന് ഒരു കിടുങ്ങുകയും ആ ഒരു സങ്കടം പെട്ടെന്നൊന്ന് അവസാനിക്കുന്ന ഒരു ഫീലായിരുന്നു. അശ്വിനെ ശ്രുതിക്ക് അത്രത്തോളം ഇഷ്ടമാണ്. എന്നാൽ അശ്വിനോട് തന്റെ നിരപരാധിത്വം തെളിയിക്കണം എന്നുള്ള ഒരു വാശിയും ശ്രുതിക്കുണ്ടായിരുന്നു. പെട്ടെന്ന് അശ്വിൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞപ്പോ ശ്രുതിക്കും അത് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ഏ അശ്വിൻ സായിറാം തന്നെയാണോ എന്നോട് ഇഷ്ടമാണ്, I love you എന്ന് എന്നോട് പറഞ്ഞത്? ആ ഒരു വാക്കിന് വേണ്ടിയിട്ട് ശ്രുതി ഒരുപാട് കൊതിച്ചിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞ അശ്വിനും അത് കേട്ട ശ്രുതിക്കും ഭയങ്കര ഒരു അത്ഭുതം തോന്നി. അശ്വിൻ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, പെട്ടെന്ന് ശ്രുതിയുടെ കരച്ചിൽ കേട്ടപ്പോ തനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെയാണ് അശ്വിൻ ശ്രുതിയുടെ സങ്കടം അടക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞത്. പെട്ടെന്ന് തന്നെ അശ്വിൻ കോള് കട്ട് ചെയ്തു. അതിനു മുന്നേ തന്നെ അവിടെ ആൾക്കാര് അശ്വിനെ തട്ടിക്കൊണ്ട് പോയ ഗുണ്ടകൾ വന്നിട്ട് അശ്വിന്റെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങുകയും എന്നിട്ട് ആരെയൊക്കെ വിളിച്ചിട്ടുണ്ടെന്ന് നോക്കിയിട്ടുണ്ട്. പിന്നെ അടുത്ത ഒരാൾ വന്നിട്ട് തോക്ക്, അശ്വിന്റെ തലയിൽ തോക്ക് ചൂണ്ടി മറ്റൊരു സ്ഥലത്ത് കൊണ്ട് കസേരയിലിരുത്തി കൈ മുഴുവൻ കെട്ടിയിട്ടു. അങ്ങനെ അശ്വിനെ വീണ്ടും ബന്ധിച്ചു. എന്നാൽ ശ്രുതിക്ക് ഇതൊന്നും അറിയത്തില്ല.
അശ്വിന്റെ ആ വാക്കുകൾ കേട്ടപ്പോ ശ്രുതിക്ക് വല്ലാതെ അങ്ങ് സന്തോഷം തോന്നി. നേരെ റൂമിൽ പോയതിന് ശേഷം ശ്രുതി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിക്കുവാണ്. അപ്പോൾ പെട്ടെന്ന് ശ്രുതി എന്ന് വിളിച്ചുകൊണ്ട് പുറകിൽ നിന്ന് ആരോ വിളിക്കുന്നത് പോലെ ശ്രുതിക്ക് തോന്നി. നോക്കുമ്പോ അശ്വിനാണ്. അശ്വിൻ ആ ഒരു മൊമെന്റില് ശ്രുതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അശ്വിൻ വലിയൊരു നെക്ലേസ് ആണ് ശ്രുതിക്ക് ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അത് ശ്രുതിയുടെ കഴുത്തിൽ അണിയുകയും എന്നിട്ട് ശ്രുതിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ച് നിൽക്കുവാണ്. പെട്ടെന്നാണ് ശ്രുതിക്ക് അതൊരു സ്വപ്നമാണെന്ന് തിരിച്ചറിഞ്ഞത്. ചുറ്റും നോക്കുന്നുണ്ട്, അശ്വിനെ കാണാനില്ല. അപ്പോൾ വീണ്ടും സങ്കടം തോന്നി. അശ്വിനെ ഒന്ന് കണ്ടാൽ മതി എന്നുള്ള ഒരു ഫീലായി ശ്രുതിക്ക്. പക്ഷെ ഇതേ സമയത്ത് അശ്വിനാണെന്നുണ്ടെങ്കിൽ എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും? നാല് ഗുണ്ടകള് അശ് മാറി അവിടെ നിൽക്കുന്നുണ്ട്. അവരുടെ കണ്ണു വെട്ടിച്ച് തനിക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ പറ്റത്തില്ല. അശ്വിന്റെ കൈയാണെന്നുണ്ടെങ്കിൽ മുഴുവൻ കയറ് വെച്ച് കെട്ടി ബന്ധിച്ചിരിക്കുവാണ്. ഇനി എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും, ഇനി എൻ്റെ ചേച്ചിയും ശ്രുതിയൊക്കെ എങ്ങനെ കാണാൻ പറ്റും എന്ന് സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് നോക്കുമ്പോൾ അവിടെ അശ്വിന്റെ മുന്നിൽ ഒരു മേശപ്പുറത്ത് ഒരു ഫോൺ ഇരിക്കുന്നുണ്ട്. അപ്പൊ ആ ഫോണ് കൈക്കലാക്കാനായിട്ട് തനിക്ക് സാധിച്ചു കഴിഞ്ഞാൽ ശ്രുതിയെയോ അല്ലെങ്കിൽ ആരെങ്കിലും എനിക്ക് വിവരം അറിയിച്ച് എനിക്ക് ഇവിടുന്ന് രക്ഷപ്പെടാനായിട്ട് പറ്റും എന്ന് അശ്വിൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ ആ ഫോൺ കൈക്കലാക്കാനായിട്ടുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ അശ്വിൻ. അവിടെ വെച്ചാണ് ഇന്നത്തെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? കാത്തിരുന്ന നിമിഷം തന്നെയായിരുന്നു ശ്രുതിക്കും അശ്വിനും. എന്തായാലും വലിയൊരു അപകടത്തിൽ നിന്നും അശ്വിൻ ഉറപ്പായിട്ടും രക്ഷപ്പെടും. അത് ശ്രുതി തന്നെ അശ്വിനെ രക്ഷപ്പെടുത്തുകയും ചെയ്യും. എന്നാൽ ഇനി എങ്ങനെയായിരിക്കും അശ്വിനെ രക്ഷപ്പെടുത്തുക? ശ്രുതി ഇനി എങ്ങനെയായിരിക്കും അശ്വിനെ അപകടം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള സത്യം തിരിച്ചറിയുക? എങ്ങനെ ഇനി ശ്രുതിക്ക് അശ്വിനെ രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കും? അശ്വിൻ രക്ഷപ്പെട്ട് തിരികെ സായിറാം കുടുംബത്തിൽ വന്നു കഴിഞ്ഞാൽ വീണ്ടും ശ്രുതിയുമായിട്ട് പ്രണയത്തിലാകുമോ? വീണ്ടും എന്നല്ല, ശ്രുതിയുമായിട്ട് ആ പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കി പ്രണയത്തിലാകുമോ? ശ്യാമിന്റെ കള്ളത്തരങ്ങൾ എന്താണെന്നും ശ്രുതിയെ ചതിച്ച കഥ എന്താണെന്നും ഒക്കെ അശ്വിൻ തിരിച്ചറിയുമോ? വീണ്ടും അവരെ പ്രണയത്തിലാകുകയും ശ്രുതിയുടെ നിരപരാധിത്വം തിരിച്ചറിയാനായിട്ട് അശ്വിന് സാധിക്കുമോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ പ്രേക്ഷകരെ പോലെ എനിക്കുണ്ട്. അപ്പോ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ട് നമുക്ക് നാളെ കാണാം. അശ്വിൻ ഇനി രക്ഷപ്പെടുമോ, രക്ഷപ്പെടത്തില്ലേ? ഇനി അശ്വിനെ ആരായിരിക്കും രക്ഷപ്പെടുത്താൻ പോകുക? ആരായിരിക്കും അശ്വിനെ അപകടപ്പെടുത്തിയിട്ടുണ്ടാവുക? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? ഈ ഇന്നത്തെ എപ്പിസോഡ് കണ്ടിട്ട് എന്താണ് തോന്നുന്നത്? പെട്ടെന്ന് അത് അത് മാത്രമല്ല, മറ്റൊരു ട്വിസ്റ്റ് കൂടി സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഇങ്ങനെ ശ്രുതി അശ്വിന്റെ ഫോണ് സംസാരിക്കാനായിട്ട് പുറത്തോട്ട് പോയ സമയത്ത് അഞ്ജലി ഒരു കാര്യം ചോദിച്ചു. അശ്വിനെ കാണാനില്ല എന്ന് പറഞ്ഞ് അത്രയും നമ്മൾ നോക്കുമ്പോൾ അശ്വിനെ കാണാനില്ല, ഇനി എന്തായാലും പോലീസിൽ വിവരം അറിയിക്കാം എന്ന് പറഞ്ഞ് നിൽക്കുന്ന അതേ ടൈമിൽ തന്നെ ആ അശ്വിന്റെ ഫോൺ വരുവാണ്. അപ്പോൾ നമ്മൾ പോലീസിനെ വിവരം അറിയിക്കാനായിട്ട് തുടങ്ങുമ്പോൾ തന്നെ അശ്വിന്റെ കോള് വരുവാണ്. അപ്പൊ അത് കേട്ടിട്ട് അവിടെ ആകാശൊക്കെ കളിയാക്കി, ചേച്ചി ഈ ലോകത്ത് മുഴുവൻ പോലീസുകാരെയും വിട്ട് അത് കുഞ്ഞിനെ കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞിട്ട് ദൈവമായിട്ട് വിളിപ്പിച്ചതാണെന്നൊക്കെയാണ് അവിടെ എല്ലാവരും കളിയാക്കിക്കൊണ്ട് പറഞ്ഞത്. പക്ഷേ എനിക്ക് ചെറിയൊരു സംശയം, അതേ സമയത്ത് തന്നെ എങ്ങനെയാണ് ആ ഒരു കോള് വരിക? അത് ആ വീട്ടിലുള്ള, അതായത് ആ വീട്ടിലെന്ന് പറയുമ്പോൾ ശ്യാമ് മാത്രമേ അശ്വിനോട് ദേഷ്യവും വെറുപ്പുള്ളൂ. അപ്പൊ ശ്യാം ആയിരിക്കുമോ അശ്വിനെ തട്ടിക്കൊണ്ടു പോയത്? അശ്വിനെ ഈ തട്ടിക്കൊണ്ടു പോയതിന് പിന്നിൽ ശ്യാം ആയിരിക്കുമോ? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് എന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.